ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഇതുവരെ രജിസ്റ്റർ ചെയ്തത് തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി വോട്ടർമാരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കില്ല എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താൻ നീക്കം നടക്കുകയാണ്.
വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. ഇത്തവണ ഇതുവരെ രജിസ്റ്റർ ചെയ്തത് തൊണ്ണൂറ്റാറ് പോയിന്റ് എട്ട് എട്ട് കോടി വോട്ടർമാരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെ വോട്ടർമാർ എൺപത്തൊമ്പത് പോയിന്റ് ആറ് കോടിയായിരുന്നു. ഏഴ് പോയിന്റ് രണ്ട് എട്ട് കോടി വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സമയക്രമത്തിന് സമാനമായ രീതിയിലാകും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുമെന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാർച്ച് രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായേക്കും. മാർച്ച് ആദ്യവാരം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഒരംഗത്തിന്റെ ഒഴിവ് നികത്താനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ച് പത്തിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായത്. മെയ് ഇരുപത്തിനാലിന് നടപടിക്രമങ്ങൾ പൂർണ്ണമായും പൂർത്തിയായി. ഏഴ് ഘട്ടമായിട്ടായിരുന്നു വോട്ടെടുപ്പ്. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ചർച്ച നടത്തും. സുരക്ഷാ സാഹചര്യം വിലയിരുത്തി തീരുമാനമെടുക്കും. Amrita News, New Delhi.